യുക്മയുടെ പ്രധാനപ്പെട്ട സാമൂഹ്യ ജിഷയായ യുക്മ ന്യൂസിന്റെ ചീഫ് എഡിറ്ററായി സുജു ജോസ് തുടരുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ അറിയിച്ചു. ഇത് സുജുവിന്റെ മുൻ വർഷങ്ങളിലെ കഠിന അധ്വാനത്തിന് യുക്മയുടെ അംഗീകാരമാണ്. ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന പുതിയ ഭരണസമിതിയുടെ ആദ്യത്തെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായിരിക്കുന്നത്. യുക്മ എന്ന പൊതുവികാരം തന്നെയാവണം മുന്നോട്ടുള്ള ചാലകശക്തി എന്ന വ്യക്തമായ ദിശാബോധത്തോടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ യുക്മ ന്യൂസിന്റെ സാരഥ്യം സുജുവിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യുക്മ ന്യൂസ് ആരംഭിക്കാൻ യുക്മ ദേശീയ ജനറൽ ബോഡി അംഗം തീരുമാനിക്കുമ്പോൾ വലിയ അവ്യക്തതകളും ഭിന്ന അഭിപ്രായങ്ങളും ഉടലെടുത്തിരുന്നു. മറ്റ് യു കെ ഓൺലൈൻ മലയാളം പത്രങ്ങളും ചാനലുകളുമായിട്ടുള്ള യുക്മയുടെ നല്ല ബന്ധം ഇല്ലാതാകുമോ എന്നതായിരുന്നു ഉയർന്നു വന്ന പ്രധാന ആശങ്ക. എന്നാൽ അത്തരം ആശങ്കകളൊക്കെ തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് മുൻ കാലങ്ങളിലേതുപോലെ തന്നെ യു കെയിലെ പ്രധാന മലയാളം ഓൺലൈൻ പത്രങ്ങളെല്ലാം യുക്മയുടെ വാർത്തകൾ പ്രാധാന്യത്തോടെ തുടർന്ന് പ്രസിദ്ധീകരിക്കുക തന്നെ ചെയ്തു. അതോടൊപ്പം യുക്മ ന്യൂസിന്റെ മുൻ പത്രാധിപന്മാരെ പോലെ തന്നെ സുജു ജോസഫും മറ്റ് പത്രങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. തന്റെ വ്യക്തിജീവിതത്തിൽ തിരക്കുകൾക്കിടയിലും ദിവസവും നിരവധി മണിക്കൂറുകൾ യുക്മ ന്യൂസിനു വേണ്ടി മാറ്റിവെക്കുന്ന സുജുവിന്റെ കഠിന അധ്വാനവും ആത്മാർത്ഥതയും യുക്മയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തിത്വമായി സുജുവിനെ മാറ്റി. നിലപാടുകളിലെ കാർക്കശ്യം തികഞ്ഞ യുക്മ സ്നേഹം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണെന്ന തിരിച്ചറിവ് സൗഹൃദ വലയങ്ങളിൽ സുജുവിനെ കൂടുതൽ സ്വീകാര്യനാക്കുകയും ചെയ്യുന്നു. അവിഭക്ത യുക്മ സൗത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് റീജിയന്റെ വൈസ് പ്രസിഡന്റായിരുന്ന സുജു രണ്ടായിരത്തി പതിനാലിൽ റീജിയൻ വിഭജിക്കപ്പെട്ടപ്പോൾ സൗത്ത് വെസ്റ്റ് റീജിയന്റെ പ്രഥമ പ്രസിഡന്റായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ റീജിയണൽ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട സുജു ജോസഫ് രണ്ടായിരത്തി പതിനേഴിൽ യുക്മ ദേശീയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ കാലയളവിലാണ് യുക്മ ന്യൂസിന്റെ മുഖ്യ പത്രാധിപരായി ആദ്യം തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് കാലയളവിൽ സൗത്ത് വെസ്റ്റ് റീജിയൻ പ്രസിഡന്റായും സുജു ജോസഫ് സേവനം അനുഷ്ഠിച്ചു. നിലവിൽ South West Regional Committee P R O കൂടിയാണ്. വിദ്യാർത്ഥി കാലഘട്ടം മുതൽ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന സുജു നിലവിൽ കേരള സർക്കാരിന്റെ Malayalam Mission U K chapter committee അംഗം എന്ന നിലയിലും പ്രവർത്തിക്കുന്ന സുജു C P I U K ഘടകമായ association of Indian communist U കെയിൽ ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചു പോരുന്നുണ്ട്. സാലിസ്ബറി മലയാളി അസോസിയേഷൻ അംഗമായ സുജു ജോസഫ് അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിരുന്നു. സാലിസ്ബറി എൻ എച്ച് എസ് ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായ മേരി സുജുവാണ് ഭാര്യ. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായ ലൈന സുജു ജോസഫ്, സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ സാൻഡ്ര സുജു ജോസഫ് എന്നിവരാണ് മക്കൾ. News desk, Magnavision.